മച്ചന്മാരെ എല്ലാവർക്കും ബെസ്റ്റ് വേൾഡിലേക്ക് സ്വാഗതം. സോ ഞാൻ it's me AFSU. എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് ക്യാപ്റ്റൻസി പരിചയ സമ്പത്ത് വെച്ച് ധോണിയെ മറികടക്കാൻ ഏത് ക്യാപ്റ്റനാണ് ഇപ്പൊ IPL ഉള്ള എന്ന കേസാണ് നമ്മൾ നോക്കാൻ പോണേ. ക്യാപ്റ്റൻസിയുടെ കേസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ധോണിയെ മറികടക്കാൻ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഇപ്പൊ അറിയാം. സോ അതിനകത്ത് ഒന്നാമത്തെ കേസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ IPL ക്യാപ്റ്റന്മാരുടെ എല്ലാ ലിസ്റ്റ് എടുത്താണ് നമ്മൾ നോക്കണേ. സോ ഈ തവണത്തെ ക്യാപ്റ്റന്മാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് രണ്ടേ രണ്ട് ക്യാപ്റ്റന്മാർ മാത്രമാണ് ടൈറ്റിൽ വിൻ ചെയ്തിട്ടുള്ളൂ. ഒന്നാമത്തെ കാര്യത്തിൽ ഒരു സംശയം വേണ്ട, ധോണി തന്നെയാണ്. അതുപോലെ രണ്ടാം സ്ഥാനം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർദിക് പാണ്ഡ്യക്കുമാണ്. സോ ഇവർ രണ്ടുപേരാണ് ടൈറ്റിൽ നേടിക്കൊടുത്തിരിക്കുന്ന ഈ തവണത്തെ ക്യാപ്റ്റന്മാര്. ബാക്കിയുള്ളവരൊന്നും വലിയ ടൈറ്റിലും കാര്യങ്ങളൊന്നും അവർക്കില്ല. സോ ഓരോ ക്യാപ്റ്റന്മാരും എത്ര മാച്ച് കളിച്ചിട്ടുണ്ട്, അവരുടെ പരിചയസമ്പത്തും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് നോക്കാൻ പോണേ. ഒന്നാം സ്ഥാനം എടുത്ത് നോക്കി കഴിഞ്ഞാൽ വേറെ ആരുമല്ല, ധോണി തന്നെയാണ്. കാരണം അദ്ദേഹത്തെ വെട്ടിക്കാൻ വേറെ ആരുമില്ല. ചെന്നൈ അന്ന് മുതൽ ഇന്ന് വരെ ഒരേ ക്യാപ്റ്റൻ, ജഡേജയൊക്കെ ഇടയ്ക്ക് മാറ്റിയെങ്കിലും വീണ്ടും ധോണിയിലേക്ക് എത്തിയ ആ ഒരു ക്യാപ്റ്റൻ പരിചയ സമ്പത്ത് എടുത്ത് പറയണം. ചെന്നൈ ഫാൻസിന് അത് മനസ്സിലാവും, കാരണം അദ്ദേഹത്തിന്റെ റേഞ്ച് എന്താണ്. സോ ധോണി എത്ര മത്സരങ്ങളിൽ നിന്ന് എത്ര ഇതൊക്കെയാന്ന് നമുക്ക് നോക്കാം. ധോണി ക്യാപ്റ്റനായി നിന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 225 മത്സരങ്ങളാണ്. അതിൻ്റെ അത് 5 തവണയും കപ്പ് നേടിക്കൊടുത്തിട്ടുണ്ട്. രണ്ടാം സ്ഥാനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ശ്രേയസ് അയ്യർ തന്നെയാണ്. അയ്യറുടെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ KK 55 തവണയാണ് അദ്ദേഹം ക്യാപ്റ്റനായി നിന്നിട്ടുള്ളത്. അത് KKRന് വേണ്ടി മാത്രമല്ല, ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി അദ്ദേഹം നിന്നിട്ടുണ്ട്. ഡൽഹി ക്യാപിറ്റൽസിനെ ഫൈനൽ വരെ എത്തിച്ചതിന് ആകെ ഒരു തവണയെങ്ങാണ്ടാണ് ഡൽഹി ക്യാപിറ്റൽ ഫൈനൽ വരെ എത്തിയിട്ടുള്ളൂ. അത് എത്തിച്ചത് ശ്രേയസ് അയ്യറിന്റെ ക്യാപ്റ്റൻസിയിലൂടെയായിരുന്നു. മറ്റൊരു മൂന്നാം സ്ഥാനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ KL രാഹുലാണ്. KL Rahul 51 മാച്ചുകളാണ് ക്യാപ്റ്റനായിട്ട് നിന്നിരിക്കുന്നത്. ഇതാണ് LSGയുടെ ക്യാപ്റ്റനായിട്ട് നിൽക്കുന്നു. സോ നാലാം സ്ഥാനം എടുത്തു കഴിഞ്ഞാൽ മലയാളി താരം സഞ്ജു സാംസൺ ആണ്. 45 മത്സരങ്ങളാണ് സഞ്ജു സാംസൺ ക്യാപ്റ്റനായിട്ട് നിന്നിരിക്കുന്നത്. മറ്റൊരു അഞ്ചാം സ്ഥാനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹാർദിക് പാണ്ഡ്യയാണ്. ഹാർദിക് പാണ്ഡ്യ 31 മത്സരങ്ങൾ ക്യാപ്റ്റനായി നിന്നുണ്ട്. അദ്ദേഹം ഗുജറാത്ത് ലയൺസിന് വേണ്ടി കഴിഞ്ഞ തവണ ഒരു ട്രോഫി നേടിക്കൊടുത്തു, ടൈറ്റിൽ നേടിക്കൊടുത്തു. അതും പോരാണ്ട് ഈ തവണ മുംബൈയുടെ ക്യാപ്റ്റനായിട്ടാണ് വരുന്നത്. കുറെ വിവാദങ്ങളും കാര്യങ്ങളും അദ്ദേഹത്തെ തുടർന്ന് ഇപ്പൊ ചർച്ചയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. സോ ആറാം സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിഷാദ് പാന്താണ്. അദ്ദേഹത്തിന്റെ ആക്സിഡന്റും കാര്യങ്ങളൊക്കെ മാറി അദ്ദേഹം വീണ്ടും തിരിച്ചു വരാണ്. ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റനായി തന്നെയാണ് അദ്ദേഹം വരുന്നത്. 30 മത്സരങ്ങളാണ് അദ്ദേഹം ക്യാപ്റ്റനായി നിന്നിട്ടുള്ളത്. മറ്റൊരു പ്ലെയർ ആറാം സ്ഥാനം എടുത്തു നോക്കി കഴിഞ്ഞാൽ ഫാഫ് ഡുപ്ലസി തന്നെയാണ്. 27 മത്സരങ്ങളാണ് അദ്ദേഹം നിന്നിരിക്കുന്നത്. പിന്നെ ഏഴാം സ്ഥാനം എടുത്തു നോക്കി കഴിഞ്ഞാൽ ശിഖർ ധവാനാണ്. ശിഖർ ധവാൻ 22 മത്സരങ്ങളാണ് ക്യാപ്റ്റനായി നിന്നിരിക്കുന്നത്. പക്ഷെ ഇവർക്കൊന്നും വലിയ ടൈറ്റിലും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് അത് എടുത്തു പറയുന്നില്ല. പിന്നെ ഇത്തവണത്തെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഗില്ലും പാറ്റ് കമ്മിൻസും ആദ്യമായി ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കുന്നു. ഗില്ല് ഇതിനു മുമ്പ് നിന്നിട്ടില്ല, അതുപോലെ പാറ്റ് കമ്മിൻസും നിന്നിട്ടില്ല. സോ എന്തായാലും ഇത്ര നോക്കിയതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധോണിയെ കടത്തി വെട്ടാൻ ഇതുവരെയായിട്ടും ഒരു ക്യാപ്റ്റൻ ജനിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇത്ര പരിചയ സമ്പത്ത് വെച്ചുള്ള ഇതിൽ വേറെ ആർക്കും മറികടക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഈ തവണ ഇവർ രണ്ടുപേരും അല്ലാണ്ട് വേറെ ആരുടെ പേരിലാണോ IPL കിരീടം പൊങ്ങണേ എന്ന് നമുക്ക് എന്തായാലും നോക്കാം. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ പുതിയ പുതിയ cricket ന്യൂസുകളുമായി ഞാൻ എത്തുന്നതാണ്. അപ്പൊ ബൈ.